നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശി. ഭഗവതി കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. പല സംരംഭങ്ങളും മുടങ്ങിക്കിടക്കുന്നത് നമുക്ക് തുടങ്ങാൻ പുനർചിന്തിച്ച് പുനർ പ്ലാനോടുകൂടി ഒരു സിസ്റ്റത്തെ ബേസ് ചെയ്ത് തുടങ്ങാൻ അനുകൂല സമയം, പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക്, എൻട്രൻസ് അല്ലെങ്കിൽ നീറ്റ് എക്സാം മറ്റു കാര്യങ്ങൾക്ക് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൽ കൂടി തന്നെ ഒരു പ്രൊഫഷണലാകാൻ താല്പര്യപ്പെടുന്നവർക്കും ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നു. ആ വഴിക്ക് മുന്നോട്ട് പോകുന്നത് നമ്മുടെ കരിയറിൽ ഉറച്ച കാൽവയ്പായിരിക്കും, അതിൽ വിജയിക്കുകയും ചെയ്യും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഗ്രോത്ത്, വിജയം, നേട്ടം ഗുണകരമായിട്ട് കാണുന്ന സമയമാണ്. അത് മുന്നോട്ട് പോവാം. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കുറച്ച് തളർച്ചയും കാര്യങ്ങളും മുൻകാലങ്ങളിൽ ഉണ്ടായതിനെ അപേക്ഷിച്ച് അത് പരിഹരിച്ച് നഷ്ടങ്ങൾ നികത്താനുള്ള ബിസിനസ് ഇടപാടുകൾ നടക്കേണ്ട കാലഘട്ടമാണ്. അതിൽ പ്രത്യേകിച്ച് നമ്മളോടൊപ്പം നിൽക്കുന്ന ചില ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സഹകരണമോ നിസ്സഹകരണമോ അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നഷ്ടം നമുക്കായിരിക്കും. പല നടക്കേണ്ട ബിസിനസ്സുകളും തെറ്റാൻ അല്ലെങ്കിൽ മാറിപ്പോകാനുള്ള കാരണം ഇവരുടെ സാമീപ്യവും സഹകരണമാണ്. അത് മനസ്സിലാക്കി ഒഴിവാക്കി ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോയാൽ വൻ നേട്ടങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്ന നിമിത്തങ്ങളും യാഥാർത്ഥ്യങ്ങളും അനുകൂലമാക്കിയെടുക്കാൻ ദൈവാധീനം തുണയായിട്ട് കാണുന്നുണ്ട്. അശ്വാരൂഢ കവചിത മുദ്ര നമ്മുടെ പേഴ്സിലോ നമ്മുടെ വണ്ടിയുടെ ഡാഷിലോ ഇരിക്കുന്നത് ഈ വക കാര്യങ്ങളിൽ തെറ്റോ അല്ലെങ്കിൽ ശരിയോ എന്നുള്ളതല്ല, യാഥാർത്ഥ്യ ബോധത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം പൂർവികമായിട്ടുള്ള ചില സ്വത്തുക്കൾ, തർക്കങ്ങൾ, മറ്റു കാര്യങ്ങൾ, വ്യവഹാരത്തിൽ കിടക്കുന്ന കാര്യങ്ങൾ അനുകൂലമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് യോജിച്ചു പോയാൽ നേട്ടം നമുക്ക് തന്നെയാണ്. ന്യായമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ അനുകൂലമാകുമെന്നുള്ളത് കാണുന്നുണ്ട്. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബ വ്യവഹാരം, ഡിവോഴ്സ് അല്ലെങ്കിൽ ചെലവിന് അല്ലെങ്കിൽ സാമ്പത്തികം അല്ലെങ്കിൽ ഗോൾഡിനെ പറ്റിയിട്ടുള്ള തർക്കങ്ങൾ മറ്റു കാര്യങ്ങൾ കിടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഹസ്ബൻഡിനായിരുന്നാലും വൈഫിനായിരുന്നാലും കുട്ടികൾക്കായിരുന്നാലും ന്യായമായിട്ടുള്ള ഒരു സെറ്റിൽമെൻറ്റ് പുറത്ത് വെച്ച് നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. പക്ഷെ അതിനും കൂടെ നമ്മൾ ചില വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി തയ്യാറായാൽ പ്രത്യേകിച്ച് കുട്ടികളെ കാര്യം ഓർത്തായിരുന്നാലും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ കോടതി വരാന്തയിൽ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മോചിതമായി മാറി ചിന്തിച്ചൊരു ലൈഫിലേക്ക് പോകാനും ദൈവാധീനം കാണുന്നുണ്ട്. അപ്പോൾ ഒരു പുറത്തുള്ള സെറ്റിൽമെൻറ്റിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അതിൽ നമ്മൾ കുറച്ച് ന്യായമായിട്ടുള്ള വിട്ടുവീഴ്ച നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഭാഗത്തുനിന്ന് ആ അനിവാര്യമായിട്ടുള്ള കാര്യം. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ടുള്ള സംരംഭങ്ങൾ, പ്രത്യേകിച്ച് പാർട്ട് ടൈമായിട്ടുള്ള ജോബോ അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ടുള്ള ചെറിയ ബിസിനസ്സോ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സോ അല്ലെങ്കിൽ ക്ലോത്ത് തുണിത്തരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ബ്യൂട്ടി കെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ ചെയ്യുന്നതിന് വളരെ അനുകൂലം കാണുന്നു. കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടെ അത് ഭംഗിയായിരിക്കും. നമ്മളെക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പുണർത്തത്തിൽ കാൽപൂയം ആയില്യം കർക്കിടക രാശി. നമ്മുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ വാഹനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടോ വായ്പ അല്ലെങ്കിൽ ചിട്ടി ആ തരത്തിൽ കുറി അങ്ങനെയുള്ള പ്രതീക്ഷിച്ച് അതിനുവേണ്ടി ശ്രമിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങൾ മാറി നമുക്ക് കാര്യങ്ങൾ അനുകൂലമായി സാമ്പത്തികം നമ്മുടെ കയ്യിലേക്ക് വരാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. രണ്ടാമത് കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആലോചിച്ചുറപ്പിക്കുന്ന നല്ല വിവാഹം നടക്കാൻ പല ശ്രമങ്ങളും നടത്തി നെറ്റ് മാട്രിമോണിയൽ വഴിയിൽ ഒക്കെ നോക്കിയിട്ടും നിറയെ പ്രപ്പോസലുകൾ വരുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇവിടെ സ്വയംവര പാർവതി കവച മന്ത്രം ഗൃഹത്തിൽ വെച്ചിട്ട് പതിനൊന്ന് ദിവസം നെയ്ദീപം കത്തിക്കുക. ശരിയായിട്ടുള്ളൊരു നല്ല ബന്ധം ഉറയ്ക്കാനും നടക്കാനും ഈശ്വരാധീനം നമുക്ക് ഗുണകരമായിട്ട് ഈ രാശിഫലം കാണുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒരു ബന്ധം നടന്നിട്ട് കാര്യമില്ല. നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് യോജിച്ച് പോകുന്ന നല്ലൊരു ബന്ധം ഉറച്ച് നടക്കാനുള്ള ദൈവാധീനം കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആയുർവേദത്തിലേക്ക് മാറി ചിന്തിച്ച് ആ തരത്തിലൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ശാശ്വതമായിട്ട് അതിന് പരിഹാരം ഉണ്ടാകുന്നു. കാലതാമസം ഉണ്ടായാലും ഈ സ്കിൻ സംബന്ധമായിട്ട് വിഷമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആയുർവേദ വഴി തിരഞ്ഞെടുക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ദൈവാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ താല്പര്യപ്പെടുന്നവർക്ക് ചെയ്യാൻ ഉചിതമായിട്ടുള്ള സമയം. അതോടൊപ്പം വാഹനം ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് കുറച്ച് നല്ല രീതിയിൽ ബിസിനസ് ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഈശ്വര കാണും. ടാർഗറ്റ് മറ്റു കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് ചെയ്താൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്.
പ്ലസ് ടു മുതൽ ഡിഗ്രി വരെ തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ശാരീരികമായിട്ടുള്ള പലതരത്തിലുള്ള ടെൻഷനും അസ്വസ്ഥതയും മാനസികമായിട്ടും കൂടെ നമ്മളെ ബാധിക്കുന്ന സ്ഥലം. ഭക്ഷണം വേണ്ടായിക, വണ്ണം വയ്ക്കുമെന്ന് പേടിച്ചിട്ടോ മറ്റു കാര്യങ്ങളോ, മുടി കൊഴിഞ്ഞ സങ്കടം, ഏതെങ്കിലും ഒരു ഫ്രണ്ട് മിണ്ടിയില്ലെങ്കിൽ ടെൻഷൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വ്യാകുലമാകും. പക്ഷേ ഇത് ഒരു ഉറച്ച മനസ്സോടുകൂടി മുന്നോട്ട് വരണം. കാരണം എപ്പോഴും എപ്പോഴും പടിയെന്ന് പറയുന്നത് ചിലരെ സമയത്തിൽ ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ നമുക്കൊരു ഡെസ്റ്റിനി, ലക്ഷ്യബോധം ഉണ്ടാകും. നെക്സ്റ്റ് എവിടത്തേക്കാണ് നമ്മൾ പഠിക്കേണ്ടത്, എന്താ പഠിക്കേണ്ടത്, ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത്, ബാംഗ്ലൂരാണോ കാനഡയാണോ യു കെ ആണോ, പല കൺഫ്യൂഷനുണ്ടാവും. ഇവിടെ നമ്മുടേതായിട്ടുള്ള ലൈഫിൻ്റെ വഴി നമ്മൾ കണ്ടെത്തുന്നതിന് വെച്ചാൽ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ അവരുടെ തീരുമാനത്തിനനുസരിച്ച് നമ്മൾ ആടിത്തുള്ളുന്ന അവസ്ഥ ഇനിയും ഉണ്ടാകരുത്. കാരണം ലോസ് എന്ന് പറഞ്ഞാൽ സമയമായിരുന്നാലും വർഷമായിരുന്നാലും നമുക്ക് തന്നെയാണത് നഷ്ടം, വേറെ ആർക്കുമില്ല. ഈ തിരിച്ചറിവുണ്ടാകണം. ശ്രീവിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ഇവിടെ ധരിക്കുന്നത് കുറച്ചുകൂടെ നമുക്ക് പ്രൊട്ടക്ഷനും ഫോക്കസ്ഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും അനിവാര്യമായിട്ടുള്ള ഈശ്വരാധീനത്തിന് തുണയേകും. ഉത്തരത്തിമുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിയിൽ ദൈവാധീനം നല്ല രീതിയിൽ കാണുന്നു. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശുക്രൻ്റെ കാലഹോര ബുധൻ്റെ കാലഹോര സമയത്ത് പുറപ്പെട്ടാൽ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങൾക്കും തീരുമാനമുണ്ടാക്കാനും നമുക്ക് അനുകൂലമായിട്ട് വ്യക്തിബന്ധങ്ങളെ കൊണ്ടുവരാനും പറ്റും. കാലഹോരയ്ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. ചില കാര്യങ്ങൾ നിർണയിച്ചു പോകുമ്പോൾ ഇറങ്ങുന്ന സമയം ഉചിതമായിരിക്കണം എന്നുള്ളതാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബ ഷെയറുമായിട്ടുള്ള ചില തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള താല്പര്യം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം ഗൃഹത്തിലെ ചില പ്രശ്നങ്ങളിൽ ചെറിയ ചെറിയ ടെൻഷൻ അത് വളർന്ന് തെറ്റിദ്ധാരണയും എന്തിന് മറ്റുള്ളവരുടെ നുണയും കാര്യങ്ങളും അപവാദവും ഇതിനെ ചൊല്ലി വീട്ടിനകത്ത് ഒരു സ്വസ്ഥതയില്ല. രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം, ഉത്തരവാദിത്വമില്ല. ഇത് പ്രത്യേകിച്ച് ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചില ദുശ്ശീലങ്ങളിൽ അടിമപ്പെടുന്ന അവസ്ഥയുണ്ടാകും. മദ്യമായിരുന്നാലും വേറെ ഏതെങ്കിലും തരത്തിലായിരുന്നാലും സിഗരറ്റായിരുന്നാലും ഏത് തരത്തിലും അത് കൂടുതലേക്ക് അങ്ങോട്ട് പോകുന്ന അവസ്ഥ. ഇത് ഉറക്കത്തെ, ഭക്ഷണത്തെ, ആരോഗ്യത്തെ ഒക്കെ ബാധിക്കും. അപ്പം ഇവിടെ നിയന്ത്രണാതീതമായിട്ട് നമ്മളത് നിർത്തണം എന്നുള്ളൊരു തീരുമാനമെടുത്താൽ അത് നടക്കാൻ പറ്റിയ രാശിസ്ഥിതി കാണുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഗൃഹത്തിൽ ബാലമേരു കവചം വെച്ചിട്ട് ഇരുപത്തിയൊന്ന് ദിവസം കുങ്കുമാർച്ചന ചെയ്ത് ഈ ബാലമേരു കവചം ഭഗവതി സാന്നിധ്യത്തിൽ സഹസ്രനാമ പുഷ്പാഞ്ജലിയോടുകൂടി ഇരുപത്തിയൊന്ന് ദിവസത്തിന് ശേഷം സമർപ്പിച്ചാൽ ഈ വക ദുഃഖ ദുരന്തങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ ഗൃഹത്തിനെ അലട്ടിയിരിക്കുന്നത് ഒരു പരിധിവരെ മാറ്റി മുന്നോട്ട് പോകാൻ പറ്റും.
ചിത്തിരത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് മേഖലയിലായിരുന്നാലും തൊഴിൽ മേഖലയായിരുന്നാലും ടെൻഷൻ, വെല്ലുവിളി, നഷ്ടം, കോട്ടം. അത് ഗൃഹത്തിൽ അമ്മമാർ അല്ലെങ്കിൽ സ്ത്രീജനങ്ങൾ ചില കാര്യങ്ങൾ ആചരിച്ചു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ മാറ്റം ഉണ്ടാകും. വീട്ടിലുണ്ടാകുന്ന പഠന കാര്യങ്ങൾ, വിജയകാര്യങ്ങൾ, ഈ തൊഴിൽ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, ബിസിനസ്സിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ശത്രുദോഷങ്ങളൊക്കെ മാറാൻ വ്രതങ്ങൾക്ക് സാധ്യതയുണ്ടെന്നർത്ഥം. പ്രത്യേകിച്ച് അത് കൂടുതലും അമ്മമാർ വ്രതാനുഷ്ഠാനങ്ങൾ പണ്ട് നല്ല രീതിയിൽ ആചരിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിന് സമയവും താല്പര്യവും വിശ്വാസവും അത് അധിഷ്ഠിതമായിരിക്കും. അത് നമ്മളിലേക്ക് കൊണ്ടുവരണം, നമ്മുടെ കാര്യത്തിന് വേണ്ടി മാത്രമല്ല, മൊത്തത്തിലെ ഗൃഹത്തിലെ അന്തരീക്ഷത്തിന് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകാം. ഷഷ്ടി വ്രതമാകാം, പ്രദോഷ വ്രതമാകാം, ഏകാദശി വ്രതമാകാം, പൗർണമി വ്രതമാകാം, ഒത്തിരി വ്രതങ്ങളുണ്ട്. അപ്പം അത് കഠിന വ്രതമല്ലാതെ ലളിതവ്രതമായിട്ട് നമ്മൾ ആചരിച്ചാലും ആ വ്രതത്തിൻ്റെ ആ ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ ആ പോസിറ്റീവ് എനർജി മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് പോസിറ്റീവ് കൊണ്ടുവരാൻ സാധിക്കും. നമ്മളെ ദുഃഖിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പരിഹാരം വ്രതനിഷ്ഠയിൽ കൂടി നമ്മുടെ കുടുംബത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ദൈവാധീനം അനുകൂലമാണ്. വിശാഖത്തിൽ കാലനിഴം തൃക്കേട്ട വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ തൽപരരാണ്. ഇല്ലാത്ത സമയമുണ്ടാക്കി ഒരു ഫോൺ കോൾ വന്നാൽ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് ഓടും. പക്ഷെ സ്വന്തം കാര്യവും വീട്ടുകാര്യത്തിലും ഒരു താല്പര്യമില്ല. ഇവിടെ രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതി. അപ്പോൾ നോക്കുമ്പോൾ നാട്ടുകാർക്കും കൂട്ടുകാർക്കും ബന്ധുജനങ്ങളുടെ ഇടയിലും പ്രിയങ്കരിയാണ് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനാണ്. പക്ഷെ വീട്ടിലെ കാര്യത്തെപ്പറ്റി പറഞ്ഞാൽ ഒറ്റ മനുഷ്യരും ഈ സ്വഭാവം ഇങ്ങനെ പോയത്. ഇവിടെ നമ്മുടേതായിട്ടുള്ള കാര്യത്തിന് മുൻഗണന കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യം. പൊതുക്കാര്യവും സഹായവും എല്ലാം വേണം ഒരു പരിധി വരെ. പരിധിക്കപ്പുറം പോയി കഴിഞ്ഞാൽ അത് നമ്മളെ തന്നെ വിഴുങ്ങും. ഈ പറഞ്ഞ സഹായിച്ചവരിൽ നിന്ന് തന്നെ നമുക്ക് തിരിച്ചടിയും കിട്ടും, പേരുദോഷവും കിട്ടും. അത് ഇനിയും ഒഴിവാക്കിയേ പറ്റൂ. നിയന്ത്രണം വേണം, അതിനൊരു സിസ്റ്റം വേണം. ഇവിടെ ഉഗ്ര നരസിംഹ കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കണം. അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാകും നമ്മുടെ വ്യക്തിത്വത്തിലും വികാസത്തിലും കാര്യത്തിലും സാമ്പത്തിക മെച്ചത്തിലും അതിൻ്റേതായുള്ള പ്രതിധ്വനി മാറ്റം മൂന്ന് മാസത്തിനകത്ത് അനുഭവപ്പെടും. ഉഗ്ര നരസിംഹ കവച മന്ത്രം സ്ഥാപിക്കുകയോ നമ്മുടെ ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ ചെയ്യുന്നത് ഈ കാര്യത്തിലേക്ക് ഒരു മുൻഗണന എല്ലാ കാര്യത്തിലും നമുക്ക് പ്രയോറിറ്റി അതിൽ കൊണ്ടുവരാൻ സ്വയം നമുക്ക് നിർണയിക്കാനും മുന്നോട്ട് പോകാനും പറ്റും. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം എക്സാം ടൈമിലുള്ള ടെൻഷൻ മാറണം. അതിന് ശരിയായുള്ള പ്രാർത്ഥനാ ഉപചാര സമർപ്പണം, സബ്മിറ്റഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് വിദ്യാർത്ഥി. അത് കൃഷ്ണൻ്റെ അമ്പലത്തിലോ ഭഗവതി ക്ഷേത്രത്തിലോ ആഴ്ചയിൽ ഒരു ദിവസം പോയി ചെയ്താൽ നെക്സ്റ്റ് എക്സാമിന് അതിൻ്റെ മാറ്റം നമുക്ക് നല്ല രീതിയിൽ അനുകൂലമായിട്ട് വരും. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട വീട് മാറണോ വേണ്ടയോ എന്ന് ചിലപ്പോൾ തോന്നും. കാരണം പല കാര്യങ്ങളും നമ്മുടെ കണക്കൂട്ടലിനപ്പുറം ബഡ്ജറ്റിനപ്പുറം പോകുമ്പോഴത്തേക്ക് ഈ വീട്ടിൽ നിന്നാൽ ശരിയാവില്ല, മാറേണ്ട കാര്യമില്ല. പക്ഷേ വീട്ടിനകത്തുള്ള ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാണ്. സെയിം തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ ഡീലിങ്സൊക്കെ നല്ലൊരു ഗുഡ് വില്ലുണ്ട്. ബോസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മാനേജറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വയ്യ, ഞാൻ നിർത്തുന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ അവർ വിടിയില്ല. പക്ഷെ ഇവിടെ ന്യായമായിട്ട് നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തികം, പ്രൊമോഷൻ ഇവിടെ നമ്മൾ ഒഴിവാക്കുന്നു, ഒതുക്കുന്നു. ഇത് ചില ഫോക്കസിൻ്റെ കളിയിലേക്ക് വിധേയമായി പോകുമ്പോൾ മനസ്സ് തളർന്നു. പ്രത്യേകിച്ച് മാർച്ച് ഏപ്രിലോടുകൂടി ഇങ്ങനെയുള്ളവർക്ക് ന്യായമായിട്ടുള്ള രീതിയിലുള്ള ഉയർച്ച അനുകൂലമായിട്ട് വരുമെന്ന് കാണുന്നുണ്ട്. അതിനു മുമ്പ് മറ്റു ഓപ്പർച്യൂണിറ്റി തേടി മാറിപ്പോവാതിരിക്കുന്നതാണ് ശരിയായിട്ടുള്ള തീരുമാനം. ബുദ്ധിഹീനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നഷ്ടം ചിലപ്പോൾ ഒരു വർഷം വരെ നമുക്കൊന്നുമില്ലാതെ നിൽക്കേണ്ട അവസ്ഥ വന്നുകൂടായില്ല. പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്തേ പറ്റൂ, വെല്ലുവിളികൾ നേരിട്ടേ പറ്റൂ. ഇവിടെ ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുക ഏഴ് തിങ്കളാഴ്ചയിൽ. ഈ കാലഘട്ടത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റത്തിൻ്റെ അനുകൂല സ്ഥിതി ഭഗവത് കൃപയാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. മകരരാശിക്കാരിൽ നോക്കുമ്പോൾ ഇവിടെയും ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണുള്ളത്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യൻ്റെ കാലഹോരയോ ശുക്രൻ്റെ കാലഹോരയോ തിരഞ്ഞെടുത്താൽ പോകുന്ന കാര്യങ്ങൾ വിജയിക്കാനും അതിൽ നേട്ടമുണ്ടാകാനും ദൈവാധീനം തുണയായി വരും. വീടിൻ്റെ മാറ്റത്തെ സമയത്തോളം അനുകൂല സമയം. ആദ്യം വരച്ച പ്ലാനിൽ വ്യത്യാസപ്പെടുത്തി രണ്ടാമത്തെ പ്ലാനിൽ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് ഗൃഹനിർമ്മാണം ചെയ്തിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു ആറ് മാസത്തിനകത്ത് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരും. സാമ്പത്തിക മേഖലയിൽ ചില പ്രശ്നങ്ങളും തടസ്സങ്ങളും മാറ്റി നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി അനുകൂലമാക്കി എടുക്കാൻ പറ്റും. രണ്ടാമത്, തൊഴിൽ മേഖലയിലെ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഇവിടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചില ഭാഗത്തുനിന്ന് എതിർപ്പുകളും ശത്രുക്കൾ ദോഷങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ ക്ഷമയും ശ്രദ്ധയും അതോടൊപ്പം സംസാര ശൈലിയിലും നമ്മൾ മിതത്വം പാലിച്ചില്ലെങ്കിൽ നഷ്ടം നമുക്ക് തന്നെ. കാരണം കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നവർ തന്നെ നമ്മളെ കൈവിടും, പുറംതിരിഞ്ഞ് നിൽക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മഹാത്രിശൂലിനി കവചിത മന്ത്രം അത് പൂജിച്ച് നമ്മുടെ പേഴ്സിലോ നമ്മുടെ ഡ്രോയിലോ സാമീപ്യമോ ഉണ്ടായിരുന്നാൽ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള ശക്തി നമുക്ക് കിട്ടും. തളരാതെ മുന്നോട്ട് പോകാൻ പറ്റും. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരിലും ദൈവാധീനം നല്ല രീതിയിൽ തുണയായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും തൊഴിൽ മേഖലയിൽ ബിസിനസ് മേഖലയിലുള്ള ചില കോമ്പറ്റീഷൻ ശത്രുദോഷവും ഒരുപോലെ നമ്മളെ വേട്ടയാടുന്ന സമയമാണ്. ചിലപ്പോൾ അത് പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം ഇതിനു മുമ്പ് രണ്ട് തവണ തട്ടിമാറിപ്പോയതുപോലെ വീണ്ടും ചില ഭാഗത്തുനിന്ന് വെല്ലുവിളിയായിട്ട് വന്നുകൂടായികയില്ല. ഇത് കണ്ടെത്തി നമ്മൾ മുന്നോട്ട് പോയാലേ വിജയിക്കാൻ പറ്റൂ. ഇവിടെ തളർന്നാൽ സാമ്പത്തികമായിട്ടും മറ്റു കാര്യങ്ങളിലും നമുക്ക് കോട്ടവും നഷ്ടവും ഉണ്ടാവും. അപ്പോൾ ഈ ശത്രുദോഷം എന്ന് പറഞ്ഞാൽ വൈരാഗ്യം എന്നുള്ളത് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിന് ശത്രു സംഹാര പൂജ, ശത്രുദോഷങ്ങളെ നിഗ്രഹിക്കുന്ന പൂജ, ശത്രുക്കളെ നിഗ്രഹിക്കുന്നല്ല, ശത്രുദോഷങ്ങളെ നിഗ്രഹിക്കുന്ന പൂജ ചെയ്യണം. ഇവിടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി എന്ന് പറയും. അതൊരു പതിനൊന്ന് ചൊവ്വാഴ്ചയെങ്കിലും ചെയ്യുന്നത് ഈ സമയത്ത് ഉചിതമാണ്. അതിൻ്റെ ഫലം നമുക്ക് അനുകൂലമായിട്ട് വരും. പിന്നെ ചില പുതിയ സംരംഭങ്ങൾ തുടങ്ങിയിട്ട് ഒരിടത്തും എത്താതെ തോൽക്കുന്ന സ്ഥിതി വരുന്ന സാഹചര്യമാണ്. ഇവിടെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ചിലരുടെ ഭാഗത്തുനിന്ന്, അതിൽ നമ്മൾ പെട്ടുപോയതാണ്. കുറച്ച് സാവകാശം കൊടുത്താൽ ഈ കാര്യങ്ങൾ നമുക്ക് ശരിയായിട്ടുള്ള ദിശാബോധത്തോടു കൂടി ലക്ഷ്യത്തിലെത്താൻ എത്തിക്കാനും പറ്റും. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബപരമായിട്ടുള്ള ചില നിമിത്ത ബന്ധനങ്ങളും ശാപങ്ങളും കാണുന്നുണ്ട്. ആഗ്രഹ നിവർത്തി വരാതെ ദുർബലപ്പെട്ട ആത്മാക്കളുടെ പാപദൃഷ്ടി പോക്കുവരവെന്ന് പറയും. അതൊരു കുഞ്ഞ് മരിച്ചിട്ടുണ്ടാകാം, ദുർമരണപ്പെട്ടിട്ടുണ്ടാകാം, വെള്ളത്തിലായിരുന്നാലും സൂയിസൈഡായിരുന്നാലും ആക്സിഡൻ്റ് ആയിരുന്നാലും കുറച്ച് വളരെ പഴക്കമുള്ളതായിരുന്നാലും എന്നെ മറന്നു എന്നുള്ള ചോദ്യം. അപ്പം ഇതിന് ലക്ഷ്മി നാരായണ പൂജ എന്ന് പറഞ്ഞ് ചെയ്തിട്ട് ത്രിഭൂഷണങ്ങൾ, ചന്ദ്രക്കല, താലി, നാമം, അതിൽ ത്രിശുദ്ധി ചെയ്ത് ഭഗവതിക്ക്, ശിവഭഗവാന്, വിഷ്ണു ഭഗവാന് നടയ്ക്ക് സമർപ്പിച്ച് അഭിഷേകവും പുഷ്പാഞ്ജലിയും നടത്തും. ഈ വക ദുർമൃതി ശാപപാപ ബന്ധന ദോഷങ്ങൾ നമുക്ക് അലട്ടാതെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെ ബാധിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ ഈ ലക്ഷ്മി നാരായണ പൂജയ്ക്കും തിലഹോമത്തിനും വളരെ പങ്കുണ്ട്. വ്രതശുദ്ധിയോടുകൂടി ചെയ്യാം. പൊരുട്ടാലിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. ഇവിടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ഉചിതമായിട്ടുള്ള സമയമാണ്. പാർട്ട്ണർഷിപ്പിൽ കുറച്ച് പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യുന്നത് വിജയത്തിലേക്ക് വരാൻ സാധിക്കും. പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോൾ മറ്റാരുടെയെങ്കിലും സഹായത്തോടു കൂടി ചെയ്യുന്നു.
ഇവിടെ സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കാത്ത ഭാഗത്തു നിന്ന് നമുക്ക് ഹെൽപ്പ് ഉണ്ടാവുന്ന. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് വരാനും അതിൽ തിളങ്ങാനും സാമ്പത്തിക നേട്ടവും നമ്മുടെ പേര് അല്ലെങ്കിൽ നമ്മളുടെ വ്യക്തിഗതമായിട്ടുള്ള മുദ്ര ഉറപ്പിക്കാനും പറ്റും. രണ്ട് മൂന്ന് ഓപ്പർച്യൂണിറ്റി, അത് നൃത്തമായിരുന്നാലും ഡ്രോയിങ് ആയിരുന്നാലും അഭിനയമായിരുന്നാലും ഡയറക്ഷൻ ആയിരുന്നാലും ഇൻസ്ട്രുമെൻസിൻ്റെ കാര്യത്തിലായിരുന്നാലും വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. ഇതിൽ പ്രത്യേകിച്ച് സീരിയൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചോളം ചില ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മളെ ഒതുക്കാനുള്ള അല്ലെങ്കിൽ ഒറ്റപ്പെടുത്താനുള്ള അല്ലെങ്കിൽ നമ്മളെ ഓപ്പർച്യൂണിറ്റിയെ തടസ്സപ്പെടുത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇവിടെ ശ്രദ്ധയും കരുതലും ക്ഷമയും നമുക്ക് ആവശ്യമാണ് ഇവിടെ പിടിച്ച് നിൽക്കണമെങ്കിൽ, വിജയിക്കണമെങ്കിൽ. കാരണം ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് നല്ല പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യക്തിമുദ്രയും അതനുസരിച്ച് നമ്മുടെ കരിയറിൽ നല്ല മാറ്റവും വരാൻ യോഗ്യതയും സമയവും അനുകൂലമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ മഹാത്രിപുരസുന്ദരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ സാമീപ്യം ഉണ്ടായിരുന്നാൽ അതിൻ്റെ മാറ്റമുണ്ട്. മീനരാശിക്കാരെന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ചില പ്രശ്നങ്ങൾ അധിഷ്ഠിതമായിട്ട് ചില പിന്തുണ ചിലർക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. അത് വായ്പാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, ബാങ്ക് ഇൻഷുറൻസ് മേഖലയിൽ, വസ്തു ഇടപാടിൻ്റെ കാര്യത്തിൽ, വഴിത്തർക്കം അല്ലെങ്കിൽ അതിര് തർക്കം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു വീട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമാണ്. ഇവിടെ നമ്മുടെ പിടിവാശി അല്ലെങ്കിൽ നമ്മുടെ നിർബന്ധ ബുദ്ധി കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ വിജയം നമുക്ക് അനുകൂലമായിട്ട്. ഇവിടെ വിഘ്നേശ്വര ഭഗവാൻ വിഘ്നങ്ങൾ വരാതെ കാര്യങ്ങൾ മുന്നോട്ട്. ഗണപതി ഭഗവാൻ കറുകമാല മൂന്ന് വ്യാഴാഴ്ച ചാർത്തി നാളികേരമുടച്ച് പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഈ വിഘ്നങ്ങൾ തടസ്സങ്ങൾ മാറി നമ്മുടെ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് വരും, യാതൊരു സംശയമില്ല. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരെയാണ്. വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.